ഇതാണ് നേർക്ക് രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ നശിപ്പിക്കാണ്. ഇലക്ഷൻ വരും, രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. ലാസ്റ്റ് വിധി വന്നാൽ അത് അംഗീകരിക്കലായിരുന്നു എല്ലാവരും. അതാണ് ഇത്ര കാലം ഉണ്ടായി വന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കും, അത് ആ തോറ്റു, ആ തോറ്റോട് കൂടി ആ ജയിച്ച ആളുകൾ അഭിവാദ്യം ചെയ്യും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ നമ്മളെ നാട് അല്ലെങ്കിൽ നമ്മളെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ തോൽവിയെ കുറിച്ച് ചോദ്യം ചെയ്യൽ തുടങ്ങി. ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇന്ത്യയില് ചരിത്രത്തിലാദ്യമായിട്ടാണ് നേർക്ക് ഒരു രാജ്യദ്രോഹ കുറ്റായിട്ടാണ് നമ്മളൊക്കെ ഇതിനെ കാണുന്നത്. ഇതാണ് നേർക്ക് രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ നശിപ്പിക്കാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഇത് ഉന്നയിച്ചെന്ന് പറഞ്ഞാൽ ഇതും വിത്ത് ഡോക്യുമെന്റോട് കൂടിയാണ് ഇത് ഉന്നയിക്കണത്. നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ഉന്നയിക്കണ മാതിരിയല്ലല്ലോ. ഡോക്യുമെന്റ് വെച്ച് അതിന്റെ തെളിവ് വെച്ചിട്ടാണ് സംഗതി പറയണത്. എന്നാ അത് നമ്മളെ നാട്ടിലെല്ലാവരും ഇതിപ്പോ നാളെ ഞാൻ പറഞ്ഞില്ലേ, ആ സി ഒക്കെ വന്ന മാതിരി ഇതെല്ലാരും കൂടിയും പ്രക്ഷോഭമായിട്ട് പുറത്ത് തെരുവിലിറങ്ങുകയാണെങ്കിൽ ഹല്ലുണ്ടാവും. അല്ലാത്തടത്തോളം കാലം പിന്നെ ഹല്ലില്ല. ഇതിനൊരു ഇതിങ്ങനെ കുറച്ച് കഴിയും, ഇതിങ്ങനെ പോകും, അടുത്ത വിഷയം വരും.